Teacherammaയുടെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. വിഷ്ണുവും അമ്മയും കൂടി അമ്പലത്തിൽ പോവാൻ റെഡിയായി നിൽക്കുക. വിഷ്ണുവിനോടൊപ്പമുള്ള ഏക ഔട്ടിങ് അമ്പല ദർശനമെന്നും ഒരു മസാല ദോശ, മൊഴിഞ്ഞൊരുന്നുവട, ഒരു ഫിൽട്ടർ കോഫി, പിന്നെ കുറച്ച് കാര്യം പറച്ചിലുമെന്നും അച്ചമ്മ പറയുമ്പോഴേക്കും ഓഹോ, അപ്പോ ഹനുമാൻ സ്വാമി അല്ല മെയിൻ ടാർഗറ്റ് അല്ലേ, ഞങ്ങളെ ഒരു ദിവസം കൊണ്ടുപോണേ അച്ചമ്മേ എന്ന് കാവ്യ പറയുന്നുണ്ട്. ഇവളുടെ കണ്ണ് മറ്റേ മസാല ദോശയിലും മൊരിഞ്ഞ വടയിലുമാ എന്ന് കല്ല് പറയുമ്പോൾ അവധിയുള്ള ഒരു ദിവസം നമുക്ക് പോവാം, അപ്പോ ഞങ്ങൾ പോയിട്ട് വരാം, അമ്മ എഴുന്നേക്കുമ്പോൾ പറഞ്ഞേക്ക് എന്നച്ചമ്മ അവരോടായി പറയുമ്പോഴേക്കും വിഷ്ണുവും യാത്ര പറഞ്ഞിറങ്ങുന്നുണ്ടേ. പിന്നീട് വിഷ്ണുവും അമ്മയും ഒരു റെസ്റ്റോറന്റിൽ ഫുഡ് കഴിച്ചോണ്ടിരിക്കുക. വിഷ്ണുവിന്റെ അമ്മ അവനോടായി പറയുന്നുണ്ട്, ഇന്നലെ ഞാൻ നേരത്തെ കിടന്നെങ്കിലും എല്ലാ ബഹളവും കേട്ടു. ജീവിതത്തിന്റെ സ്വസ്ഥത നമ്മളായി നശിപ്പിക്കരുത് വിഷ്ണു. പ്രത്യേകിച്ചും കൊച്ചുങ്ങൾക്ക് അവർ വളരുന്ന ഈ ഘട്ടത്തിൽ ജീവിതത്തോട് ഒരു ഇഷ്ടമുണ്ടാക്കാൻ കഴിയണം. ഇതിപ്പോ നിങ്ങളുടെ ബഹളമൊക്കെ കേട്ട് കൊച്ചുങ്ങൾക്ക് ജീവിതം തന്നെ വെറുത്തുപോകും. ഓരോ വാക്കും പ്രയോഗിക്കും മുമ്പ് അത് നമ്മുടെ കുഞ്ഞുങ്ങളെ ബാധിക്കുമെന്ന് ചിന്തിക്കണം. അപ്പോൾ തന്നെ പാതി ജയിച്ചു. ഇന്നലെ രാത്രി നീ രാധയെ അടിച്ചല്ലേ? എനിക്ക് മനസ്സിലായി. കൊച്ചുങ്ങൾ അക്കാര്യം നിന്റെ അടുത്ത് ചോദിക്കുന്നതും ഞാൻ കേട്ടു. ജീവിതകാലം മുഴുവൻ നീ നിന്റെ ഭാര്യയെ സ്നേഹിച്ചിട്ട് ഒരു ദിവസം നീ നിന്റെ ഭാര്യയെ അടിക്കുന്നത് കൊച്ചുങ്ങൾ കണ്ടാ മതി. അവരുടെ മനസ്സിൽ നിന്റെ സ്നേഹത്തിനു മേലെ ആ അടി നിൽക്കും. ഞാൻ അവിടെ വെച്ച് നിന്നോട് ചോദിക്കാത്തത് തന്നെ അങ്ങനെയാണെങ്കിൽ നിന്റെ തല കുഞ്ഞുങ്ങളുടെ മുന്നിൽ പിന്നെയും താഴും. മനസ്സിലായില്ലേ? അടിച്ചല്ല വിഷ്ണു ഭരിക്കേണ്ടത്. നിന്റെ അച്ഛൻ വിശ്വനാഥൻ ആരെങ്കിലും അടിച്ചതായി നീ കേട്ടിട്ടുണ്ടോ? നീ പോലീസിൽ കയറിയപ്പോഴും അച്ഛനെ പോലെയാ, ആരെയും തല്ലില്ലെന്ന് എല്ലാരും പറയുന്നുണ്ടായിരുന്നു. ഇതിപ്പോ നിനക്ക് എന്തു പറ്റി എന്ന് അമ്മ ചോദിക്കുമ്പോ രാധയുടെ പെരുമാറ്റം പലപ്പോഴും എത്ര ശ്രമിച്ചിട്ടും സഹിക്കാൻ പറ്റുന്നില്ല എന്ന് വിഷ്ണുവും പറയുന്നുണ്ട്. നല്ല പുരുഷൻ ക്ഷമ കെട്ടവനാവില്ല. തല്ലിയല്ല പൗരുഷം തെളിയിക്കേണ്ടത്, അത് ജീവിച്ച് കാണിക്കേണ്ടതാ. നല്ലൊരു ഭർത്താവായും അച്ഛനായും വീടിന്റെ നാഥനായുമൊക്കെ ആരെയും തല്ലി തിരുത്താൻ പറ്റില്ല വിഷ്ണു. അന്നേരത്തെ കലിയടക്കാനേ അത് ഉപകാരപ്പെടൂ. പ്രശ്നം കൂടുതൽ രൂക്ഷാവുകയേ ചെയ്യൂ എന്ന് അമ്മ പറയുമ്പോ ഇന്നലെ അങ്ങനെ പറ്റിപ്പോയി, കുട്ടികളുടെ മുന്നിൽ വെച്ച് തല്ലരുതെന്നുണ്ടായിരുന്നു. പക്ഷേ കുട്ടികളും അമ്മയും അറിഞ്ഞെന്ന് വിഷ്ണു പറയുന്നുണ്ട്. ആദ്യം മുതലേ രാധ നിന്നോട് റെസ്പെക്ട് ഇല്ലാതെയാ പെരുമാറിയിട്ടുള്ളത്. നീ സർക്കിളാണെങ്കിൽ രാധ DGP ആയ പണ്ടേ നിൽക്കുക. രണ്ടുപേരും ഒരേ നിലയിൽ സ്നേഹത്തോടെ പോയ വലിയ കാര്യം. നിങ്ങളുടെ മക്കൾക്കും അതിന്റെ ഗുണമുണ്ടാവും. പലതും കേൾക്കുമെങ്കിലും എൻ്റെ മുന്നിൽ ഇന്നലെ ഇങ്ങനെ സംഭവിച്ചപ്പോ എനിക്കത് നിന്നോട് പറയണമെന്ന് തോന്നി. രാധയും നീയും ഇപ്പോ കുട്ടികൾക്ക് കൊടുക്കുന്നത് നല്ല മാതൃകയല്ലെന്ന് ഓർമ്മ വേണം. രാധ കേസിൽപ്പെട്ട് റിമാൻഡിലാവുന്നു, നീ സസ്പെൻഷനിലാവുന്നു. ഇതെല്ലാം മനസ്സിൽ വെച്ച് ഒരു സ്വയം തിരുത്തലിന് നീ ശ്രമിച്ചു നോക്ക്. എല്ലാം ശരിയാവും. നിന്റെ ആത്മാർത്ഥതയ്ക്കും അർപ്പണത്തിനും ജോലിയിൽ നിനക്ക് അംഗീകാരം ഉണ്ടാവുന്നില്ല എന്നൊരു വിഷമം നിനക്കുണ്ടെന്ന് എനിക്കറിയാം. വിഷമിക്കണ്ട, അതൊക്കെ മാറും. നീ നോക്കിക്കോ. ഏതായാലും രാധയ്ക്കും കൊച്ചുങ്ങൾക്കും വട പൊതിഞ്ഞു വാങ്ങിച്ചോ, ചമ്മന്തി വെക്കാൻ പറയണേ എന്ന് പറഞ്ഞുകൊണ്ട് അമ്മ ഇവിടുന്ന് എഴുന്നേൽക്കുന്നുണ്ടേ. അമ്മ പോയി കഴിയുമ്പോഴേക്കും വിഷ്ണുവും ആലോചനയോടെ ഇരിപ്പുണ്ട്. അവിടെ രാധയും വിഷ്ണുവിന്റെ വീട്ടിലെ ഡൈനിങ് ഹാളിലിരുന്നുണ്ട് തലേ ദിവസം വിഷ്ണുവുമായുണ്ടായ വഴക്കെല്ലാം ഓർത്തോണ്ടിരിക്കുക. ദേ ഈ വിധത്തിൽ എന്നോട് സംസാരിക്കരുത് രാധേ എന്ന് വിഷ്ണു ദേഷ്യത്തോടെ പറയുന്നതും നിങ്ങളുടെ വീറും ഭരണവുമൊന്നും എൻ്റെ അടുത്ത് വേണ്ടാന്ന് രാധ പറയുന്നതും വിഷ്ണു അവളുടെ മുഖമടച്ചെന്ന് കൊടുക്കുന്നതുമെല്ലാം ഓർത്തോണ്ടിരിക്കുകയാണ് അവൾ. അവിടെ രേണുവിന്റെ വീട്ടിൽ മഹേഷ് ആരും കാണാതെ ഒരിടത്തേക്ക് മാറി നിന്ന് രാധയെ കോൾ ചെയ്യുന്നുണ്ട്. മഹേഷ് ആണല്ലോ എന്ന് പറഞ്ഞ രാധ കോൾ എടുത്തോണ്ട് ഹലോ മഹേഷേ, എന്തായിടാന്ന് ചോദിക്കുന്നുണ്ട്. രാധേച്ചി, കാര്യങ്ങളെല്ലാം കയ്യിൽ നിന്ന് പോവുകയാണ് രാധേച്ചി എന്നവൻ ടെൻഷനോടെ പറയുമ്പോൾ എന്ത് പറ്റിയടാന്ന് രാധയും. ഇന്നലെ ബേക്കറി പൂട്ടി രാത്രി വേണുവേട്ടൻ താക്കോലുമായി വന്നു. അത് തിരിച്ചു തുറക്കണമെങ്കിൽ ചെറിയ തുകയൊന്നും പോരാ. അപ്പോ ഇനി ദിവസങ്ങൾ കഴിയുന്തോറും ഇരിക്കുന്ന പലഹാരങ്ങളും കേടാവുമേ. ഇവിടെ മൂന്നുപേരും ഇതറിഞ്ഞിട്ട് എന്തൊരു ഷോയായിരുന്നു എന്ന് മഹേഷ് പറയുന്ന കേട്ട് കാലക്കേട് വരുമ്പോ എല്ലാം ഇങ്ങനെ തന്നെയാടാ, നീ അത് കാര്യാക്കണ്ട, എനിക്കും നിന്നെ സഹായിക്കാൻ ഒരു വകുപ്പുമില്ല, അതാ പിന്നെ ഇന്നലെ ഇവിടെ ആകെ പ്രശ്നമായിരുന്നു എന്ന് രാധ പറയുമ്പോ എന്ത് പറ്റിയെന്ന് മഹേഷും. കൊച്ചുങ്ങൾക്ക് സ്ഥിരം കഞ്ഞിയാണെന്നും പറഞ്ഞ് വിഷ്ണുവേട്ടൻ ഒരേ ബഹളം. വീട്ടിലെ അമ്മയെപ്പോലെ ഓരോരുത്തർക്ക് ഓരോരുത്തർക്ക് അവർക്ക് ഇഷ്ടമുള്ളതുപോലെ ഉണ്ടാക്കി കൊടുക്കാൻ അമ്മയെപ്പോലെ നമുക്കാവുമോ? എല്ലാവർക്കും ഇഷ്ടമുള്ളത് ഉണ്ടാക്കി കൊടുക്കാൻ പറഞ്ഞ് വിഷ്ണുവേട്ടൻ ഒരേ ബഹളം. ഞാനും എനിക്ക് തോന്നിയതൊക്കെ തിരിച്ചു പറഞ്ഞു. ഒടുവില് വിഷ്ണുവേട്ടൻ എന്നെ തല്ലി എന്ന് രാധ പറയുന്ന കേട്ട അമ്പരപ്പോടെ തല്ലാനോ? അളിയൻ പ്രതികളെ പോലും തല്ലാത്ത പാർട്ടിയാണല്ലോ എന്ന് മഹേഷ് ചോദിക്കുന്നുണ്ട്. ഞാനും അത് പ്രതീക്ഷിച്ചില്ല, വല്ലാതായിപ്പോയി. കൊച്ചുങ്ങൾക്ക് കാര്യം മനസ്സിലായി. അവരെ വിഷ്ണുവേട്ടനെ വഴക്കു പറഞ്ഞു. അങ്ങനെ രാത്രി വന്ന് വിഷ്ണുവേട്ടൻ എന്നോട് സോറി പറഞ്ഞു എന്ന് രാധ പറയുമ്പോൾ എന്നിട്ടിപ്പോ അവരൊക്കെ എവിടെയെന്ന് മഹേഷ് ചോദിക്കുന്നുണ്ട്. കൊച്ചുങ്ങൾ സ്കൂളിൽ പോയി, അമ്മയും വിഷ്ണുവേട്ടനും കൂടി അമ്പലത്തിൽ പോയി എന്ന് രാധ പറയുമ്പോൾ ഓ പ്രായശ്ചിത്തം ചെയ്യാനായിരിക്കുമെന്ന് മഹേഷും. ഇത് വ്യാഴാഴ്ച അമ്മയും മോനുമായിട്ടുള്ള പതിവായുള്ള ഒരു അമ്പല ദർശനമാ എന്ന് രാധ പറയുമ്പോൾ ചേച്ചി കേസിന്റെ കാര്യങ്ങൾ മുറുകാണെന്ന് ഇന്നലെ ഭാർഗവ മാമ പറഞ്ഞു. പുള്ളിക്ക് പോലീസ് ബന്ധമുള്ളോണ്ടേ വിവരങ്ങളൊക്കെ അപ്പപ്പ അറിയുന്നുണ്ട്. നമ്മളിനി അഡ്വക്കേറ്റിനെ കണ്ട് മുന്നോട്ടുള്ള കാര്യങ്ങളൊക്കെ സംസാരിച്ചു വെച്ചേക്കണമെന്ന് മാമ പറഞ്ഞിരുന്നു എന്ന് മഹേഷ് പറയുന്നുണ്ട്. നീ സൗകര്യപ്പെടുന്നൊരു ദിവസം പറ, ഞാനും ഇറങ്ങാം, ആ സിന്ദൂരവിക്രമനെ പോയി കാണാം, ഇനി വൈകണ്ട എന്ന് രാധ ഓർമ്മിപ്പിക്കുമ്പോൾ ഞാനൊന്ന് നോക്കിയിട്ട് വിളിക്കാം എന്ന് മഹേഷ് പറയുമ്പോഴേക്കും രാധയും ശരിയെന്ന് പറഞ്ഞ് കോൾ വയ്ക്കുന്നുണ്ട്. പിന്നീട് Teacheramma മാധവത്തിൽ ആരോ വരുന്നതും പ്രതീക്ഷിച്ചിരിക്കുന്നതാണ് കാണിക്കുന്നത്. അപ്പോഴേക്കും കനിയും വീണയും കാവ്യയെയും ഋതുവിനെയും കല്ലുവിനെയും കൊണ്ട് അങ്ങോട്ട് കയറി വരുന്നുണ്ട്. അവരമ്മമ്മയുടെ അടുത്തേക്ക് ഓടിച്ചെല്ലുമ്പോഴേക്കും ടീച്ചറമ്മയും സന്തോഷത്തോടെ അവരെ ചേർത്ത് പിടിക്കുന്നുണ്ട്. നമ്മുടെ സ്പേസ് എന്നുള്ളൊരു ഫീല് സത്യമായിട്ടും ഇവിടെ മാത്രമേ ഉള്ളൂ അമ്മുമ്മേ എന്ന് കല്ല് പറയുമ്പോൾ നിങ്ങൾ മൂന്നാളും ശരിക്കും കഷ്ടപ്പെടുന്നുണ്ടെന്ന് അമ്മമ്മയ്ക്കറിയാം എന്ന് പറഞ്ഞുകൊണ്ട് ടീച്ചറമ്മയും കൂട്ടരും അവരെയും കൊണ്ട് അകത്തോട്ട് പോകുന്നുണ്ടേ. പിന്നീട് ഋതുവും കാവ്യയും കല്ലുവും കൂടി ഡൈനിങ് ടേബിളിലിരുന്ന് ജ്യൂസും സ്നാക്സും കഴിച്ചുകൊണ്ടിരിക്കുന്നതാണ് കാണിക്കുന്നത്. അപ്പോഴേക്കും ഋതു അച്ഛമ്മയോടായി പറയുന്നുണ്ട്, വീട്ടിലെ പണികളൊക്കെ ഇപ്പോൾ എല്ലാവരും അച്ഛനെ കൊണ്ടാ ചെയ്യിക്കുന്നത്. അമ്മ ഇപ്പോൾ അച്ഛൻ്റെ അടുത്ത് ഒട്ടും സോഫ്റ്റ് അല്ല, അമ്മമ്മ എപ്പോഴും അച്ഛനെ ചീത്ത പറയും എന്ന് ഋതു പറയുമ്പോഴേക്കും വീട്ടിലെ അച്ഛനും അമ്മയും മിക്കവാറും അടിയാ, ഞങ്ങൾ അവരെ കൊണ്ട് പൊറുതി മുട്ടിരിക്കുക എന്ന് കാവ്യ പറയുമ്പോൾ അമ്മയ്ക്കിപ്പോ ഇവിടുത്തെ ഒരു സുഖം അവിടെ കിട്ടുന്നില്ലല്ലോ, അതിന്റെ പാട് നന്നായിട്ടുണ്ട്. പിന്നെ കേസിന്റെ ടെൻഷനും അമ്മയ്ക്ക് നന്നായിട്ടുണ്ട്. അച്ഛൻ അക്കാര്യത്തിൽ അമ്മയെ ഒട്ടും സപ്പോർട്ട് ചെയ്യുന്നില്ല, ആകെ മൊത്തം കഷ്ടപ്പാടാണെന്ന് കല്ലുവും പറയുന്നുണ്ട്.
അപ്പോൾ ഇനി എന്തു ചെയ്യും മക്കളെ എന്ന് ടെൻഷനോടെ അമ്മമ്മ ചോദിക്കുമ്പോൾ അമ്മമ്മ ഒന്നും ആലോചിക്കണ്ട, കാര്യങ്ങളെല്ലാം കറക്റ്റ് ട്രാക്കിലാ, എല്ലാവരും നന്നായിട്ട് കഷ്ടപ്പെടുന്നുണ്ട്. ഇത്രയും കാലം അവർക്ക് അമ്മാമ്മയുടെയും മാധവത്തിന്റെയും വില അറിയില്ലായിരുന്നു. ഇപ്പോൾ ഭക്ഷണത്തിന്റെ കാര്യത്തിലും സൗകര്യത്തിന്റെ കാര്യത്തിലുമൊക്കെ ബുദ്ധിമുട്ടുമ്പോൾ നേരത്തെയുള്ളതിന്റെ വില അറിയും. കേസിന്റെ കാര്യത്തിലും ഇവർക്ക് അത്യാവശ്യം ബുദ്ധിമുട്ട് കിട്ടണം. ഇതുവരെ എല്ലാ ഭാരവും അമ്മാമ്മ ചുമന്നത് കാരണം ഇവർക്ക് മാറി നിന്ന് കുറ്റം പറഞ്ഞാൽ മാത്രം മതിയായിരുന്നു. ഇപ്പോ സ്വന്തം നിലയിൽ ഭാരമായതിന്റെ ബുദ്ധിമുട്ടിലാ. കുറച്ചൊന്ന് ബുദ്ധിമുട്ടട്ടെ എന്നേ, എല്ലാം ഒന്ന് അറിയട്ടെ എന്ന് കല്ല് പറയുമ്പോൾ അമ്മാമ്മ ഇനിയും അമ്മയുടെ അടുത്തും മാമന്റെ അടുത്തും ഹാർഡായി തന്നെ നിന്നാ മതി, ഒട്ടും സോഫ്റ്റ് ആവണ്ടെന്ന് കാവ്യയും പറയുന്നുണ്ട്. ശരി കേട്ടോ എന്ന് പറഞ്ഞ് അമ്മാമ്മ ഒരു ഉണ്ണിയപ്പം എടുത്ത് കാവ്യയുടെ വായിൽ വെച്ച് കൊടുക്കുമ്പോഴേക്കും ഞങ്ങൾക്കും വേണമെന്ന് പറഞ്ഞ് കനിയും വീണയും വാ തുറക്കുന്നുണ്ട്. അത് കാണേ ഇത് ഞങ്ങൾ കുട്ടികൾക്കാ എന്ന് കാവ്യ പറയുമ്പോൾ ഞങ്ങളും കുട്ടികൾ തന്നെയാ എന്ന് കനി പറയുമ്പോൾ ഇച്ചിരി വലിയ കുട്ടികൾ അത്രയുള്ളൂ എന്ന് വീണയും പറയുന്നുണ്ട്. അതൊന്നും പറ്റൂലെന്ന് ഋതു പറയുമ്പോൾ ഡാഡാ ഇത്രയും പെണ്ണുങ്ങളുടെ ഇടയിൽ ഏക ആൺതരി നീയാ, അടങ്ങിയിരുന്നോന്ന് പറയുന്നുണ്ട് കനി. അപ്പോഴാണ് കനി ചോദിക്കുന്നത്, നമുക്കേ ഒന്ന് ബീച്ച് വരെ പോയാലോന്ന്. അടിപൊളി പോവാമെന്നവർ പറയുമ്പോഴേക്കും എന്നാ പെട്ടെന്ന് ഇറങ്ങണം, വൈകുന്നേരം സ്കൂൾ വിടുന്ന സമയമാവുമ്പോഴേക്കും ഇവരവിടെ എത്തിക്കാനുള്ളതാ, വൈകിയാൽ ആകെ പ്രശ്നമാവുമെന്ന് വീണ ഓർമ്മിപ്പിക്കുന്നുണ്ട്. അത് ശരിയാ, എന്നാലേ ഞാൻ പെട്ടെന്ന് റെഡിയായിട്ട് വരാം ഓക്കെ എന്ന് പറഞ്ഞ് ടീച്ചറമ്മയും റെഡിയാവാനായി പോകുന്നുണ്ടേ. പിന്നീട് ബീച്ചിലെത്തുമ്പോഴേക്കും ഋതുവും കാവ്യയും കൂടി അവിടുത്തെ സ്ലൈഡിൽ കളിക്കാനായി തുടങ്ങുന്നുണ്ട്. അരികെ തന്നെ ടീച്ചറമ്മയും കല്ലുവും വീണയുമുണ്ടേ. അവർ കളിക്കുന്നതിനിടയ്ക്ക് ടീച്ചറമ്മ കല്ലുവിനെയും ചേർത്ത് പിടിച്ച് നടന്നുണ്ട്. ഞാൻ ആലോചിച്ചതേ, പണ്ടൊക്കെ മക്കളെ നല്ല വഴിക്ക് നടത്താനാ രക്ഷിതാക്കൾ ശ്രമിക്കുക, അപ്പോൾ നിങ്ങൾ അച്ഛനെ അമ്മയെ നേരെയാക്കാൻ പണിപ്പെടുന്നു എന്ന് ടീച്ചറമ്മ പറയുമ്പോൾ മെനക്കെടാൻ ഞങ്ങൾ തയ്യാറാ, അവരൊന്ന് നേരെയായി കിട്ടിയാ മതി എന്ന് കല്ലുവും പറയുന്നുണ്ട്. അപ്പോഴേക്കും ഐസ്ക്രീം റെഡിയെന്ന് പറഞ്ഞ് കനിയും അങ്ങോട്ട് വരുന്നുണ്ട്. പിന്നീട് അവരെല്ലാം ഐസ്ക്രീം കഴിച്ചുകൊണ്ട് നടക്കുന്നതിനിടയ്ക്ക് കാവ്യ പറയുന്നുണ്ട്, അച്ഛനും അമ്മയും ഞങ്ങളെ ഒരു പാർക്കിലും കൊണ്ടുപോവില്ല, ബീച്ചിൽ കൊണ്ടുപോവത്തില്ല, പുറത്ത് ഭക്ഷണം കഴിക്കാൻ കൊണ്ടുപോവത്തില്ല, സിനിമ കാണാൻ കൊണ്ടുപോവില്ല, എത്ര നാളായിട്ട് പറയുന്നു ഒന്ന് സൂവിൽ കൊണ്ടുപോവാൻ, അവർ രണ്ടുപേരും അത് കേട്ട മട്ട് പോലുമില്ല എന്ന് കാവ്യ പരിഭവം പറയുമ്പോൾ തൽക്കാലം വീട്ടിലുള്ള രണ്ട് ജീവികളെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യുന്നേ എന്ന് കനിയും പറയുന്നുണ്ട്. ഒരാൾക്ക് ബിസിനസ് കാര്യം, മറ്റേയാൾക്ക് പോലീസ് കാര്യം, ഞങ്ങളോട് കുറച്ചു നേരം ഇരുന്ന് സംസാരിക്കോ കളിക്കോ ഒന്നും ചെയ്യില്ല എന്ന് കാവ്യ പറയുമ്പോഴേക്കും എൻ്റെ അച്ഛനും അമ്മയും സെയിമാ എന്ന് ഋതുവും പരിഭവം പറയുന്നുണ്ട്. അതെ, നമുക്ക് അവരെയൊക്കെ സെറ്റാക്കി എടുക്കാം മക്കളെ, പെട്ടെന്നൊന്നും പറ്റില്ലല്ലോ, മക്കൾ കഴിക്കുന്ന ടീച്ചറമ്മ അവരോടായി പറയുന്നുണ്ട്. അവരത് കേട്ട് ഐസ്ക്രീം കഴിക്കാനായി തുടങ്ങുമ്പോഴേക്കും അതേ ഐസ്ക്രീം കഴിക്കുമ്പോൾ അച്ഛനെ അമ്മയെ ഓർക്കണ്ട, ഓർത്താലേ ഇതിന്റെ ടേസ്റ്റ് അറിയത്തില്ല എന്ന് വീണ പറയുമ്പോൾ കുഞ്ഞ് പറഞ്ഞത് കറക്റ്റാ, ഞാൻ ഇതിന്റെ പാതി ടേസ്റ്റ് അറിയാതാ കഴിച്ചത് എന്ന് കവി ടെൻഷനോടെ പറയുമ്പോൾ അത് പോട്ടെടി, ഞാൻ ഒന്നുകൂടി മേടിച്ചു തരാമെന്ന് കനിയും പറയുന്നുണ്ട്. ഐസ്ക്രീമൊക്കെ അൺലിമിറ്റഡാ, നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും ഈ കുഞ്ഞ് മേടിച്ചു തരും എന്ന് കനി പറയുമ്പോഴേക്കും അതേ ഐസ്ക്രീമൊക്കെ ലിമിറ്റഡായി മതി, ഇല്ലെങ്കിൽ നാളെ തൊണ്ടയ്ക്ക് പ്രശ്നമാവേ എന്ന് അമ്മമ്മയും ഓർമ്മിപ്പിക്കുന്നുണ്ട്. എനിക്ക് എത്ര ഐസ്ക്രീം കഴിച്ചാലും പ്രശ്നമില്ല, എൻ്റെ തൊണ്ട നല്ല സ്ട്രോങ്ങാ എന്ന് കാവ്യ പറയുമ്പോഴേക്കും നിന്റെ തൊണ്ടയല്ലടി നാക്കാ സ്ട്രോങ് എന്ന് കനിയും. അത് കേൾക്കെ കാവ്യ പരിഭവത്തോടെ നിൽക്കുമ്പോഴേക്കും എന്തൊരു വായ്ത്താരിയടിന്ന് കനിയും ചോദിക്കുന്നുണ്ട്. പിന്നീട് കനിയും വീണയും കുട്ടികളും കൂടി തിരമാലയിൽ കളിക്കുന്നതും Teacheramma അവരെയും കൺട്രോൾ ചെയ്ത് നടപ്പാതയിൽ നിൽക്കുന്നുമുണ്ട്. അവരാണേൽ തിരമാലയിൽ കളിച്ചും മണലിൽ എഴുതിയും സന്തോഷത്തോടെ ആർത്തുല്ലസിക്കുന്നുണ്ട്. പിന്നീട് കളിയെല്ലാം കഴിഞ്ഞ് അവർ വരുമ്പോഴേക്കും നല്ലോണം തട്ടിക്കള എന്ന് Teacheramma അവരോടായി പറയുന്നുണ്ട്. അവരവരുടെ ഷൂ എടുത്ത് തട്ടുമ്പോഴേക്കും ചെരുപ്പിലും ഡ്രസ്സിലുമൊക്കെ മണലുണ്ടാവുമെന്നേ, അല്ലെങ്കിൽ ഇതേ വീട്ടിൽ പൊക്കുവേ എന്ന് ഓർമ്മിപ്പിക്കുമ്പോഴേക്കും അവരും മണൽ തട്ടിക്കൊണ്ടിരിക്കുക. പിന്നീട് ജാവേദിനെ മീറ്റ് ചെയ്യുന്ന വിഷ്ണുവിനെയാണ് കാണിക്കുന്നത്. അവർ രണ്ടുപേരും ഒരു ചായക്കടയുടെ മുന്നിൽ വെച്ച് ചായ കുടിച്ചോണ്ടിരിക്കുക. ഈ സസ്പെൻഷൻ എന്നത് വിലയില്ലാത്തൊരു കാലമാണ് ജാവേദ്. ഇന്നലെ വരെ പേടിച്ച് സല്യൂട്ട് അടിച്ചോണ്ടിരുന്ന നാറികള് കൈ പൊക്കം അടിച്ചിട്ട് ഒരുമാതിരി നോട്ടമുണ്ട്. എല്ലാം തൊപ്പിയുടെ പുറത്തിരിക്കുന്നതാ എന്ന് വിഷ്ണു പറയുമ്പോ പെൻഷനിൽ നിന്ന് തലയുരാൻ മോഹന്റെ അറസ്റ്റ് ഒരാവശ്യമാണ് സാർ എന്ന് ജാവേദും പറയുന്നുണ്ട്. അങ്ങേര് ഏത് മാളത്തിലാ ഒളിച്ചിരിക്കുന്നതെന്ന് ആർക്കറിയാം. അയാൾ ഒരേ ദിവസം തന്നെ കന്യാകുമാരിയിലും പാട്ടവയലിലും രാമേശ്വരത്തുമുണ്ട്. വല്ലാത്തൊരു ജന്മമാടോ എന്റെ ജീവിതം തുലയ്ക്കാനിറങ്ങിയ മാരണം. അയാൾ എനിക്കുണ്ടാക്കുന്ന പ്രശ്നങ്ങളും ഡാമേജും ചില്ലറയല്ല. എന്റെ വൈഫിനെ ഇപ്പം തെറ്റിദ്ധരിപ്പിച്ച് കൂടെ നിർത്തിയിരിക്കുക. അയാൾ എത്രമാത്രം ഫ്രോഡാണെന്ന് ഇപ്പോൾ വൈഫിന്റെ തലയിൽ കയറൊന്നുമില്ല. വൈഫും അളിയനും കൂടി ചേർന്ന് മദറില്ലാക്കെതിരെ മൊഴി കൊടുത്തു. ഇപ്പോൾ അയാൾ കാരണമാണ് ഞങ്ങൾ മദറില്ലായുടെ വീട്ടിൽ നിന്ന് പുറത്തായത്. എന്റെ പ്രൊഫഷണൽ ലൈഫിന്റെയും പേഴ്സണൽ ലൈഫിന്റെയും കടക്കല്ലിലാ ഇയാൾ കത്തിവെക്കുന്നത്. ജാവേദിനറിയാലോ ഇയാൾ എങ്ങനെ അറിയുന്നു എന്ന് നമ്മൾ പോലും ആശ്ചര്യപ്പെടുന്ന വിധത്തിലാ ഇയാൾ കാര്യങ്ങളിൽ അപ്ഡേറ്റഡ് ആവുന്നത് എന്ന് വിഷ്ണു പറയുമ്പോൾ, സാർ അന്ന് ടീച്ചറുടെ മിസ്സിംഗ് സമയത്ത് അളിയനെയും കൂട്ടി അയാളെ തിരക്കി പോയില്ലായിരുന്നോ? അതിൻ്റെ ഡീറ്റെയിൽസ് ഫിലിപ്പ് സാറിന് ഷെയർ ചെയ്യണം സാർ എന്ന് ജാവേദും പറയുന്നുണ്ട്. ഞാനിപ്പോൾ പറയുന്നത് അയാൾ ഏത് വിധത്തിലെടുക്കുമെന്ന് പറയാനാവില്ല. ഇപ്പോൾ ഇൻട്രഗേഷനും കൂടി കഴിഞ്ഞപ്പോൾ നമ്മളെയൊക്കെ അയാളൊരു പ്രതിയെ പോലെയാ കാണുന്നത് എന്ന് വിഷ്ണു പറയുമ്പോൾ അത് സാറിന് തോന്നുന്നതാ. ഫിലിപ്പ് സാറിന്റെ ആറ്റിറ്റ്യൂഡ് അങ്ങനെയാ, ഒരു മൊരട്ട് പ്രകൃതം. അങ്ങേർക്ക് അന്വേഷണത്തിന് ഗുണം ചെയ്യുന്ന ഇൻഫർമേഷൻസ് കൊടുത്താൽ വലിയ കാര്യമാവും. മോഹന് നാട്ടിൽ വേറെ ഐഡന്റിറ്റി ഇല്ലേ? സാറ് നേരത്തെ പറഞ്ഞത് ഓർമ്മയുണ്ട് എന്ന് ജാവേദ് ചോദിക്കുമ്പോൾ അമ്പലമൂല സ്റ്റേഷനില് അയാൾ കൃത്യമായി ലൈസൻസ് റിന്യൂ ചെയ്യുന്ന ഒരു തോക്കുണ്ട്. അയാൾ അവിടെ സ്റ്റേഷനിൽ അറിയുന്നത് തന്നെ തുപ്പാക്കി മോഹൻ എന്നാ എന്ന് വിഷ്ണു പറയുമ്പോൾ ഈ വിവരങ്ങളൊക്കെ ചിലപ്പോ കേസിന് ഉപകാരപ്പെടുമെന്ന് ജാവേദും പറയുന്നുണ്ട്. സാറ് ഫിലിപ്പ് സാറിനെ വിളിച്ചൊന്ന് സംസാരിക്കണം. അന്ന് മോഹനെ തിരഞ്ഞു പോയതിന്റെ ഡീറ്റെയിൽസ് ആളോടൊന്ന് ഷെയർ ചെയ്യണം. അന്ന് ടീച്ചർക്ക് വന്ന മോഹന്റെ ഭീഷണിക്കോള് ചിറയൂരിൽ നിന്നായതുകൊണ്ട് അവൻ ഇപ്പോഴും ആ ഏരിയ കിടന്ന് കറങ്ങുന്നുണ്ടെന്നാ എനിക്ക് തോന്നുന്നത് എന്ന് ജാവേദ് പറയുമ്പോൾ മോഹനെ പോലീസ് അന്വേഷണം ഏത് വഴിക്കാ വരുമെന്ന് നല്ല ധാരണയുണ്ട്. അതുകൊണ്ട് പോലീസിനെ അയാളിട്ട് കളിപ്പിക്കുമെന്ന് വിഷ്ണുവും പറയുന്നുണ്ട്. അതെ, അയാളെ പിടിക്കാന്നുള്ളത് എല്ലാ വിധത്തിലും ഇപ്പൊ നമ്മുടെ ആവശ്യമാ. സാറ് ഫിലിപ്പ് സാറിനെ കാര്യങ്ങളൊന്ന് അപ്ഡേറ്റ് ചെയ്യണം എന്ന് ജാവേദ് പറയുമ്പോഴേക്കും വിഷ്ണു തന്റെ മൊബൈലെടുത്ത് ഫിലിപ്പ് സാറിനെ വിളിക്കുന്നുണ്ട്. വിഷ്ണു കാര്യങ്ങളെല്ലാം ഫിലിപ്പ് സാറിനോട് പറയുമ്പോഴേക്കും ഇയാൾ പോലീസിനെ ഇട്ട് കളിപ്പിക്കുന്ന ആളാണെന്ന് എനിക്ക് ആദ്യം മുതലേ മനസ്സിലായിരുന്നു. ചിറയൂർ ഫോൺ പരിപാടി നമ്മളെ ഇവിടെ തന്നെ ഇട്ട് കറക്കാനാണെന്ന് എനിക്ക് അന്നേ തോന്നി എന്ന് ഫിലിപ്പ് സാർ പറയുമ്പോൾ സരസ്വതി ടീച്ചർ മിസ്സിംഗ് ആയ സമയത്ത് മോഹനാണ് അതിന്റെ പിന്നിലെന്ന് ഞങ്ങൾക്ക് ഡൗട്ട് തോന്നിയിരുന്നു. അങ്ങനെ ഞാനും ടീച്ചറുടെ മകൻ മഹേഷും കൂടെ മോഹനെ അന്വേഷിച്ചു പോയിരുന്നു.
അന്ന് ഇൻട്രഗേഷൻ ടൈമിലെ ഞാൻ അക്കാര്യം സാറിനെ ഹിന്റ് ചെയ്തിരുന്നു. പിന്നീടാണല്ലോ മോഹന്റെ അസാസിനേഷൻ അറ്റംപ്റ്റിനെ പറ്റി ടീച്ചർ വെളിപ്പെടുത്തുന്നത്. സത്യത്തിൽ ടീച്ചറുടെ മിസ്സിങ്ങിന് പിന്നിൽ മോഹനാണെന്നുള്ള ഞങ്ങളുടെ തോട്ട് ശരിയായിരുന്നു. ഞാനും മഹേഷും കൂടി മോഹനെ അന്വേഷിച്ചു പോയുള്ള യാത്രയുടെ ഡീറ്റെയിൽസ് സാറിന് ഉപകാരപ്പെടുമെന്ന് കരുതിയാ ഞാനിപ്പോൾ വിളിച്ചത്. നിലമ്പൂരാണ് മോഹനെന്ന് കരുതിയാ ഞങ്ങൾ അന്ന് യാത്ര തുടങ്ങിയത്. ഒടുവിൽ ഞങ്ങൾ അന്വേഷിച്ച് പാട്ടവയൽ വരെ എത്തി എന്ന് പറഞ്ഞുകൊണ്ട് മോഹനെ അന്ന് പാട്ടവയലിലെ വീട്ടിൽ വെച്ച് ചെന്ന് കണ്ട കാര്യമെല്ലാം വിഷ്ണു ഓർത്തെടുത്ത് പറയുന്നുണ്ട്. വിഷ്ണു മഹേഷും പാട്ടവയലിലെ വീട്ടിലെത്തിച്ചേരുന്നതും കതകിൽ തട്ടുമ്പോഴേക്കും മോഹൻ ഇറങ്ങി വരുന്നതും വിഷ്ണു മോഹനോടായി ഞങ്ങൾക്കൊരു ഡൗട്ടുണ്ട്, നിങ്ങളാണോ സരസ്വതി ടീച്ചറുടെ മിസ്സിങ്ങിന് പിന്നിലെന്ന് ചോദിക്കുന്നതുമെല്ലാം വിഷ്ണു ഓർത്തെടുക്കുന്നുണ്ട്. അന്ന് പാട്ടവയലിൽ പോയി മോഹനെ കാണുമ്പോൾ തനിക്കൊന്നും അറിയില്ലെന്നും അവിടം വിട്ട് എവിടേക്കും പോകാറില്ലെന്നുമാണ് ഞങ്ങളോട് പറഞ്ഞത്. അമ്പലമൂല സ്റ്റേഷനിൽ ഒന്ന് അന്വേഷിക്കണം സാർ. സ്റ്റേഷനിൽ തുപ്പാക്കി മോഹൻ എന്ന ഇയാൾ അറിയപ്പെടുന്നത്. നിലമ്പൂരുണ്ടായിരുന്നൊരു മാലതിയെയാണ് മോഹൻ രണ്ടാമത് വിവാഹം ചെയ്തത്. ഇവര് മരിച്ച ശേഷം വൈജയന്തി എന്നൊരു തമിഴ് സ്ത്രീയെ വിവാഹം ചെയ്തു. വൈജയന്തി ഇപ്പോൾ പാട്ടവയലിൽ തന്നെ ഉണ്ട് സാർ. സാറിന് ചില കണക്ഷൻസ് കിട്ടുമെന്ന് കരുതിയാ ഞാൻ ഇതൊക്കെ പറഞ്ഞത്. അയാളെ പിടിക്കേണ്ടത് ഇപ്പോൾ എൻ്റെ ഏറ്റവും വലിയ ആവശ്യമാണ് എന്ന് വിഷ്ണു പറയുമ്പോൾ ശരി വിഷ്ണു, ഞാൻ വിളിച്ചോളാം എന്ന് പറഞ്ഞുകൊണ്ട് ഫിലിപ്പ് സാറും കോൾ വയ്ക്കുന്നുണ്ടേ. ജാവേദ് അപ്പോഴേക്കും വിഷ്ണുവിനോടായി പറയുന്നുണ്ട്, സാറ് കൊടുത്ത ഡീറ്റെയിൽസ് എന്തായാലും അന്വേഷണത്തിന് ഉപകാരപ്പെടും. അങ്ങേരെ അവർ പൊക്കും സാർ, സാറ് ധൈര്യമായിട്ടിരിക്കണമെന്ന്. നോക്കാമെന്ന് പറഞ്ഞ് വിഷ്ണുവും ആലോചനയോടെ നിൽക്കുന്നിടത്താണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. മഹേഷും രാധയും അഡ്വക്കേറ്റ് സിന്ദൂര വിക്രമനെ കാണാനായി പോകുന്നതും ടീച്ചറമ്മയുടെ വീട്ടിലെത്തുന്ന അഡ്വക്കേറ്റ് സുജി മഹേഷും രാധയും സിന്ദൂര വിക്രമന്റെ ഫീസ് പോലും കൊടുക്കാൻ കഴിയാതെ പാടുപെടുകയാണെന്ന് അറിയിക്കുന്നതുമെല്ലാമാണ് നാളത്തെ എപ്പിസോഡിലെ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.